DrAmansDigitalClassroom-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പുതിയൊരു AI ടൂളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ടീച്ചിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ബിസിനസ്സിന് ഉപയോഗിക്കാൻ പറ്റുന്ന, സ്റ്റുഡൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന, ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു AI ടൂളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ടീച്ചിങ്ങൊക്കെ ഏറ്റവും കൂടുതൽ ഇൻ്ററാക്റ്റീവായിട്ട് സ്റ്റുഡൻസിനെ കൂടി എൻഗേജ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമുക്ക് ടീച്ചിങ്ങിനെ വേറൊരു ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇപ്പോൾ വീഡിയോ മുഴുവനായി കാണുക. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും കമൻസിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം. ജസ്റ്റ് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്തു. Wayground, WAY ground, okay, Wayground എന്ന് ടൈപ്പ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. ജസ്റ്റ് നിങ്ങൾ ലോഗിൻ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ പറ്റും. ഓക്കെ, 150 കൺട്രീസിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് what is Wayground. Just ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. ജസ്റ്റ് ഇതിൻ്റെ തുടക്കം.
Let's face it, educators, your curriculum wasn't designed to reach every student. Not in a classroom with 35 kids.
Okay, അത് ജസ്റ്റ് നിങ്ങൾ കംപ്ലീറ്റ് കണ്ടാൽ അതിൻ്റെ ഒരു ഇത് കിട്ടും, ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇതിൻ്റെ ഓരോ ഫീച്ചേഴ്സാണ് ഇവിടെ ജസ്റ്റ് കാണുന്നത്. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഗൂഗിൾ ക്ലാസ് റൂം തുടങ്ങിയിട്ടുള്ളതിലൊക്കെ ടീംസിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓരോന്നും ഓരോന്നായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ എല്ലാ ഫീച്ചേഴ്സും പറയാം. ഇപ്പോൾ വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ട് തന്നെ രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് പാർട്ടിൽ ഒരു ഫീച്ചറും സെക്കൻഡ് പാർട്ടിൽ രണ്ടും മൂന്നും ഫീച്ചേഴ്സാണ് നമ്മൾ പരിചയപ്പെടുത്തുക. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. രണ്ട് ആപ്ലിക്കേഷനിൽ രണ്ടിനും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ ആപ്ലിക്കേഷനിൽ ലിമിറ്റഡ് ഫീച്ചേഴ്സാണ് മൊബൈൽ ആപ്സിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വെബ്സൈറ്റ് തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ജസ്റ്റ് സൈനപ്പ് ചെയ്യാം. ഓൾറെഡി ഞാൻ എൻ്റെ മെയിൽ ID വെച്ചിട്ട് ഞാൻ ലോഗിൻ ചെയ്തിട്ടുണ്ട്. പുതിയ ആളുകളാണെങ്കിൽ സൈനപ്പ് ഫോർ ടീച്ചേഴ്സ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാൻ മതി. ജസ്റ്റ് കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുക്കുക. നെക്സ്റ്റ് സ്റ്റേജിൽ എന്ത് ചെയ്യാം, സ്കൂൾസ് എന്നുണ്ടാവും, K to 12 എന്നുണ്ടാവും. അതിൽ ടീച്ചേഴ്സ് സെലക്ട് ചെയ്യുക. ഓക്കെ, students ആണെങ്കിൽ students എന്നുള്ളത് കാറ്റഗറി സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഓൾറെഡി സൈനപ്പ് ചെയ്തുകൊണ്ട് ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്യുമ്പോഴും കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ, എൻ്റെ ഒരു മെയിൽ ID, ഞാൻ ഉപയോഗിക്കുന്ന മെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്തു. ഓക്കെ, ഫസ്റ്റ് ടൈം ആണെങ്കിൽ സൈനപ്പ് ചെയ്യുക. ഓക്കെ, സൈനപ്പ് ചെയ്ത ആളുകളാണെങ്കിൽ ലോഗിൻ ചെയ്യുക. ഇതാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ്. ഇപ്പോൾ ഓൾറെഡി ഞാനിവിടെ നമുക്കൊരു 20 ആക്ടിവിറ്റീസ്, ഇതിപ്പോൾ ഫ്രീ വേർഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ 20 ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റും. 20 ആക്ടിവിറ്റീസ് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാനിതിൽ 17 വരെ ചെയ്തു. അതിൽ ഞാൻ ചെയ്ത വർക്ക് ഞാൻ ആദ്യം കാണിക്കാം. ഇതാണ് എൻ്റെ ലൈബ്രറി. ഓക്കെ, ഇതൊക്കെ ഞാൻ ചെയ്തതാണ്. ഇതിൽ ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചിട്ട് തുടങ്ങാം. ഓക്കെ, ഇതിൽ ഞാൻ AI workshop, ഒരു ടീച്ചേഴ്സിനുള്ള വർക്ക്ഷോപ്പായിരുന്നു. അതിലെടുത്ത് ചെയ്ത ഒരു വർക്ക് ഞാൻ ഫസ്റ്റ് കാണിക്കാം. ഇതൊക്കെ നമുക്കും ചെയ്യാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് സ്റ്റാർട്ട് now. അതിന് സ്റ്റാർട്ട് now ആവാം, അല്ലെങ്കിൽ സ്റ്റാർട്ട് now ആണെങ്കിൽ ഒരു ലോഗിൻ ചെയ്യണം. പ്രിവ്യൂ എടുത്തു. പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് preview. Okay, just start now കൊടുത്തു കഴിഞ്ഞാൽ, സ്റ്റാർട്ട് കൊടുത്താൽ ഓക്കെ, ഇതൊരാൾ ലോഗിൻ ചെയ്യേണ്ടതാണ്. ഒരാൾ ലോഗിൻ ചെയ്താലാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇതിൽ ലോഗിൻ ചെയ്യാണ്. നമുക്ക് പല രീതിയിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോൾ ഒരു പാർട്ടിസിപ്പൻസും ഇല്ല, അതുകൊണ്ടാണ് ഇതിൽ ലോഗിൻ ചെയ്യാത്തത്. 33 ലോഗിൻ കോഡൊക്കെ നമുക്കുണ്ടാവും. 337140. ഞാൻ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാർട്ടിസിപ്പൻസ് എന്നുള്ള സ്ഥലത്ത് നിൽക്കാം. അതുപോലെ ഒരു ഇൻട്രാക്റ്റീവാണ്. നമ്മൾ സ്റ്റുഡൻസും നമ്മളും ഇവിടെ ഞാൻ ലോഗിൻ ചെയ്തു, എൻ്റെ പേര് വെച്ച് ലോഗിൻ ചെയ്തു. സ്റ്റാർട്ട് now ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻസിൻ്റെ മൊബൈൽ ഫോണിലാണെങ്കിലും അവർക്കത് കാണാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ഓരോ ഓരോ ക്വസ്റ്റ്യൻസിനും നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അവരെ ക്വസ്റ്റ്യൻസ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യാനും പറ്റും. ഇപ്പോൾ ഇതിലൊരു ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് കാണിക്കാം. സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്തു. ഒരു ക്വസ്റ്റ്യൻസ് ഞാൻ ഇവിടെ കാണിക്കാം. ഓക്കെ, ഇതിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആണ്. ലോഗോ ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. ഞാനത് ലോഗോ ഐഡൻറ്റിഫൈ ചെയ്തു. ഏത് ലോഗോ ആണ്? ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണിത് ചെയ്യാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ്, എന്താണ് ഇതിൻ്റെ ഒരു പർപ്പസ്. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാം, നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പാർട്ട് കൊടുക്കാം, എന്നിട്ട് അത് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാന്ന് വെച്ചാൽ ഇതാണ് ഇതിൻ്റെ ഒരു ഇൻ്റർഫേസ് വരുന്നത്. ക്രിയേറ്റ് എന്നുള്ളത് ഇത് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എ റിസോഴ്സ്, വേറെയും കുറേ ഫീച്ചേഴ്സ് ഉണ്ട്, ഇത് നമുക്ക് പരിചയപ്പെടാം. ക്രിയേറ്റ് എ റിസോഴ്സ്, ഈ റിസോഴ്സസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിന് കംപ്ലീറ്റ് വീഡിയോ നെക്സ്റ്റ് ഒരു പാർട്ടായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് അസസ്മെൻ്റ് ആണ്. ക്വിക്ക് ഇൻട്രാക്റ്റീവ് ക്വസ്റ്റ്യൻസ്, പെട്ടെന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് അസസ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്തു. അസസ്മെൻറ്റിൽ തന്നെ 3 ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും PDF അല്ലെങ്കിൽ ഗൂഗിൾ ഫോമൊക്കെ എന്ത് ചെയ്യാം, വർക്ക്ഷീറ്റൊക്കെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും.
ക്രിയേറ്റ് ഫ്രം സ്ക്രാച്ചും ഉണ്ട്. ഓരോന്നിൻ്റെയും ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ AI വെച്ചുകൊണ്ട് എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്, അല്ലെങ്കിൽ ക്വിസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഞാൻ just generate with AI click ചെയ്തു. അവിടെ തന്നെ 4 ഓപ്ഷൻസ് ഉണ്ട്. ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്യാം, അവർ ക്വസ്റ്റ്യൻസ് അവർ ക്രിയേറ്റ് ചെയ്ത് തരും. രണ്ടാമത്തത് ടെക്സ്റ്റ് പ്രോംപ്റ്റാണ്. മൂന്നാമത്തത് വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്താൽ മതി, ക്വസ്റ്റ്യൻസ് അവർ ക്രിയേറ്റ് ചെയ്ത് തരും. നാലാമത്തത് യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുത്താൽ മതി, ക്വസ്റ്റ്യൻസ് അവർ ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് ടെക്സ്റ്റാണ്. ഇപ്പോൾ ഞാൻ ടെക്സ്റ്റുള്ള സ്ഥലത്ത് എന്റർ ക്വിസ് ടോപ്പിക്, അല്ലെങ്കിൽ രണ്ട് രീതി ചെയ്യാം. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു പാരഗ്രാഫ് കൂടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പ്രോംപ്റ്റ് ഇല്ല, ജസ്റ്റ് ഒരു ടൈറ്റിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ, artificialintelligence. ഇതാണ് എൻ്റെ ഒരു ടോപ്പിക്, ക്വിസിൻ്റെ ടോപ്പിക്. ഇത് ബേസ് ചെയ്തിട്ട് വേണം എനിക്ക് എന്തുണ്ടാകേണ്ടത്, ക്വിസ് ക്രിയേറ്റ് ചെയ്ത് തരേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് ലാംഗ്വേജ് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിൽ മതി. വേറെയും ലാംഗ്വേജസ് ഉണ്ട്, നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇത്രയും ലാംഗ്വേജസിലും ആണെങ്കിൽ ഔട്ട്പുട്ട് കിട്ടും. ഇനി മൂന്നാമത്തെ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ്, എത്ര ക്വസ്റ്റ്യൻസ് വേണം ഓട്ടോമാറ്റിക് സെലക്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു എനിക്ക് 10 ക്വസ്റ്റ്യൻസ് മതി. ഓക്കെ, സബ്ജക്റ്റ് ആൻഡ് ഗ്രേഡ്. ഇപ്പം സബ്ജക്റ്റ് ഏതെന്ന് ചോദിച്ചു, ഞാൻ ഇംഗ്ലീഷെന്ന് കൊടുത്തു. പിന്നെ ഗ്രേഡ് ഏത് സ്റ്റുഡൻസിനാണ്, യൂണിവേഴ്സിറ്റി ആണോ അല്ലെങ്കിൽ 8ാം ക്ലാസ്സിലെ students ആണോ, ഞാൻ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനാണ് കൊടുത്തു. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇവിടെ കാണാം അണ്ടർസ്റ്റാൻഡിങ്. ഇനി അതിൽ വേറെയും ഇപ്പം artificialintelligence എന്ന് പറഞ്ഞാൽ വൈഡ് ഏരിയ ആണ്. അതിനെ കുറച്ചുകൂടി എന്ത് ചെയ്യാം, ഒരു സബ്ജക്റ്റ് ഓറിയൻ്റഡ് ആക്കി മാറ്റാൻ, ഒരു സ്പെസിഫിക് ടോപ്പിക്കിലേക്ക് കൊണ്ടുവരാൻ ഞാനിതിൽ ഐഡൻറ്റിഫൈ AI application വേണം, ഡിസ്കസ് ഫ്യൂച്ചർ ഓഫ് AI വേണം, അതുപോലെ തന്നെ അനലൈസ് AI ethical issues അതും കൊടുത്തു. ഓക്കെ, ഇനി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ വരാത്ത ടോപ്പിക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. AI tools എന്ന് മാത്രം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടോപ്പിക്കും ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം 4 ടോപ്പിക്ക് ബേസ് ചെയ്തിട്ടാണ് എനിക്ക് ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഞാൻ ജനറേറ്റ് ക്വിസ് എന്ന് കൊടുത്തു. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആഡ് എ ടോപ്പിക് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് റെഡിയാണ്, ആൻസേഴ്സും ക്വസ്റ്റ്യൻസൊക്കെ റെഡിയാണ്. ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് AI ഉപയോഗിച്ചുകൊണ്ട് ക്വിസ് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളതാണ് Wayground കൊണ്ടുള്ള പ്രത്യേകത. ഇനി ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് വണ്ണിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ 10 ക്വസ്റ്റ്യൻസും 10 മാർക്കാണ്. പോയിന്റ്സ് എന്ന് പറയുന്നത് മാർക്കാണ്. ഇനി ഇതിലെന്ത് ചെയ്യാം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ച് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യത്തിലുള്ളൂ, എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ ആൻസേഴ്സും ഒരു വട്ടം അല്ലെങ്കിൽ 2 വട്ടം എന്തെങ്കിലും ക്രോസ് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും എറേഴ്സ് ഉണ്ടോ, മിസ്റ്റേക്സ് ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നോക്കണം. ഇതിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസിൽ AA എന്നുള്ളത് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഓക്കെ, ഇനി അതല്ല, ഇതിലെ ഈ ഒരു എന്താ പറയുക, ആൻസർ ഓപ്ഷൻ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 3 ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതിലേക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസിലേക്ക് പിക്ചേഴ്സ് ആഡ് ചെയ്യാൻ പറ്റും. ഇവിടെ ജസ്റ്റ് ആഡ് പിക്ചേഴ്സ്, ഞാനൊരു പിക്ചേഴ്സ് എന്ത് ചെയ്തു, ചെറിയൊരു പിക്ചർ എന്ത് ചെയ്തു, ആഡ് ചെയ്തു. ഓക്കെ, കുറച്ച് സമയമെടുക്കും. ബാൻഡ് വിഡ്ത്തും നെറ്റൊക്കെ കറക്റ്റ് പ്രോപ്പർ ആണെങ്കിൽ പെട്ടെന്ന് ഫാസ്റ്റ് ആവും. ഇനി ഈ ഒരു ഇതിൻ്റെ മാർക്ക് വേണമെങ്കിൽ കൂട്ടാൻ പറ്റും. ഒരു മാർക്ക് എന്നുള്ളത് എത്ര പോയിന്റ്സ് വേണമെങ്കിലും ആക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ ഈ സൈഡിലുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ടൈപ്പ് വേണമെങ്കിൽ മാറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലൊന്നും ചേഞ്ചസ് ഇല്ലെങ്കിൽ അത് നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യാം, AI create ചെയ്ത ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് വേറെ ഒന്നും അതിൽ എന്ത് ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ഓർഡർ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒക്കെ ഓക്കെ ആണെങ്കിൽ ഇനിയും നിങ്ങൾക്ക് സിമിലർ ക്വസ്റ്റ്യൻസ് AI create ചെയ്ത് തരണമെങ്കിൽ ആഡ് സിമിലർ ക്വസ്റ്റ്യൻസ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി അതല്ല സ്വന്തമായി ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആഡ് ക്വസ്റ്റ്യൻസ് എന്ന് ക്രിയേറ്റ് ചെയ്ത് ഒക്കെ ഓക്കെ ആണെങ്കിൽ ഇവിടെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒന്നെങ്കിൽ ഈ ക്വിസിൻ്റെ ടൈറ്റിൽ എക്സ്പ്ലോറിങ് എന്ന് വേണമെങ്കിൽ ജസ്റ്റ് എന്ത് ചെയ്യുക, ക്വിസിൻ്റെ പേര് മാറ്റി artificialintelligence 2025 കൊടുത്തു. സബ്ജക്റ്റ് ഓക്കെയാണ്, ഗ്രേഡ് ഓക്കെയാണ്, ലാംഗ്വേജ് ഓക്കെയാണ്. ഇവിടെ എന്ത് ചെയ്യാം, ക്വിസിനൊരു കവർ പേജ് കൊടുക്കണം. ഞാൻ ക്വിസിനൊരു കവർ പേജ് കൊടുത്തു. സേവ് ക്ലിക്ക് ചെയ്തു. ഓക്കെ, ജസ്റ്റ് ഒരു സമയമെടുക്കും. കുറേ ഓപ്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക്. സേവ് ചെയ്തു. ഓക്കെ, ഇപ്പം ക്വസ്റ്റ്യൻസ് റെഡിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിവ്യൂ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് അതിൻ്റെ പ്രിവ്യൂ. ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിവ്യൂ ചെയ്ത് നോക്കാം. ഓക്കെ, എന്നിട്ട് പബ്ലിഷ് എന്ന് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ക്വിസ് കംപ്ലീറ്റ് ആയിട്ട് അത് എന്ത് ചെയ്യുന്നുള്ളൂ, നമുക്ക് വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു, പബ്ലിഷ് എന്ന് കൊടുത്തു. Great work, your quiz saved and ready to play with students. Okay, ഇതിപ്പോൾ റെഡിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വേറെയും കുറേ കാര്യങ്ങൾ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ വീണ്ടും നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് വേറൊരാൾക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, കോപ്പി ലിങ്ക് ഉണ്ട്, വർക്ക്ഷീറ്റ് എന്താണ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഇതിലുള്ളൊരു ഓപ്ഷൻസ് നമ്മളിത് എന്ത് ചെയ്യാൻ പറ്റുകയാണ്, students ഇന് ഷെയർ ചെയ്യാൻ പോവാണ്. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ students ആണെങ്കിൽ എൻ്റെ ഒരു സെമിനാർ ഞാൻ പുതിയൊരു രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ക്വിസിലൂടെ students ഉമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. students ഇന് അത് നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് നമുക്ക് എങ്ങനെയും ചെയ്യാം. ഇപ്പം business ക്ലയൻസുമായിട്ടൊക്കെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസിലൂടെ അല്ലെങ്കിൽ കൊളീഗ്സിൻ്റെ അല്ലെങ്കിൽ സബോർഡിനേറ്റ്സിൻ്റെ ഒക്കെ എന്ത് ചെയ്യാം, ലെവലൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ക്വിസാണ്. ഇപ്പം ഞാനിത് അസൈൻ ചെയ്യാം. അസൈൻ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു ഹോംവർക്കായിട്ട് വേണമെങ്കിൽ അസൈൻ ചെയ്യാൻ പറ്റും. ഞാൻ അതിലേക്ക് പോകുന്നില്ല. സ്റ്റാർട്ട് now, start now എന്നുള്ളത് രണ്ട് ഫേസ് ചെയ്യുന്നുണ്ട്. ഞാൻ ടീച്ചേഴ്സ് ആണ് ലീഡ് ചെയ്യുന്ന രീതിയിൽ കൊടുത്തു. ഓക്കെ, ഇനി ഇവിടെയുള്ള ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അസൈൻ ടു ക്ലാസ് നമുക്ക് വേണമെങ്കിൽ ഇതെന്ത് ചെയ്യാം, ഈ ഒരു ലിങ്ക്, ഈ ഒരു ക്വിസ് എന്ത് ചെയ്യാം, ഗൂഗിൾ ക്ലാസ് റൂമിലേക്ക് അസൈൻ ചെയ്യാൻ പറ്റും. വേറെയും കുറേ ഓപ്ഷൻസ് ഉണ്ട്, ടീംസിലേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിലുള്ളത് പേപ്പർ മോഡ് ഉണ്ട്. അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയാം എന്താണ് പേപ്പർ മോഡിൻ്റെ ഓപ്ഷൻസ് എന്നുള്ളത് പറയാം. പിന്നെ അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസിൻ്റെ ടൈമർ, ഓക്കെ, ടൈം എൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതൊക്കെ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഓഫ് ചെയ്യാനും ഒക്കെ പറ്റും. അതേപോലെ തന്നെ ഇതിൽ ആൻറ്റി ചീറ്റിംഗ് മോണിറ്റർ എന്നുള്ളത് ഓണാക്കി വെക്കുന്നത് നല്ലത്. students ടാബ്സോ അല്ലെങ്കിൽ ഫുൾ സ്ക്രീനൊക്കെ ലീവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ഓണാക്കി വെക്കണം എന്ന് പറയുന്നത്. പിന്നെ അനോണിമസ് students നെയിം, പിന്നെ തീമൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ക്വസ്റ്റ്യൻസ് ഷഫിൾ ചെയ്യാം, ഷഫിൾ ആൻസേഴ്സ്, ലീഡേഴ്സ് ബോർഡ്. ഞാൻ പറഞ്ഞു ലീഡേഴ്സ് ബോർഡ് എന്താണ് കാണിക്കാം എന്ന് പറഞ്ഞാൽ ആരാണ് ഫസ്റ്റ്, ആരാണ് സെക്കൻഡ്, ആർക്കാണ് കൂടുതൽ പോയിന്റ്സ് കിട്ടിയത് എന്നുള്ളത്. ഇപ്പോൾ 10 students ഉണ്ടെങ്കിൽ ചിലപ്പം അറ്റൻഡ് ചെയ്യുന്ന സ്റ്റുഡൻസിനനുസരിച്ച് ഫസ്റ്റും സെക്കൻഡും തേർഡും ഇങ്ങനെ മാറി വരും. ഓക്കെ, ഇപ്പം ഞാനിവിടെ ഓക്കെ എത്രയും ഓപ്ഷൻസൊക്കെ എനാബിൾ ചെയ്തു. ഞാനിവിടെ സ്റ്റാർട്ട് എന്ന് ക്ലിക്ക് ചെയ്തു. ഇനി സ്റ്റാർട്ട് എന്ന് ചെയ്താലും സ്റ്റുഡൻസിന് ഇതിലേക്ക് ലോഗിൻ ചെയ്യണം. ഇപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ അസസ്മെൻറ്റ് നമ്മൾ നേരത്തെ കൊടുത്ത തീം കണ്ടോ, ഇവിടെ കവർ പേജ് ഇവിടെ വന്നു, ടൈറ്റിൽ ഇവിടെ വന്നു. ഓക്കെ, അതുപോലെ തന്നെ ജോയിൻ my quiz, ഈ ഒന്നെങ്കിൽ ഈ ലിങ്ക് കോപ്പി ചെയ്യുക, ഇത് വാട്സപ്പിലേക്കോ students ഉള്ള ഗ്രൂപ്പിലേക്കോ ഷെയർ ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ എന്താ വെച്ചാൽ ഇവിടെയുമുണ്ട് കോപ്പി ലിങ്ക്, അങ്ങനെയും ഷെയർ ചെയ്യാം. അതല്ലെങ്കിൽ QR code വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ എന്താ വെച്ചാൽ ഇതൊരു ജോയിൻ കോഡാണ്. ഈ ജോയിൻ കോഡ് വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓപ്ഷന് ഏറ്റവും സിമ്പിൾ ഓപ്ഷൻ എന്ത് ചെയ്യാം, സ്റ്റുഡൻസിന് ക്ലാസ്സിലാണെങ്കിൽ QR code വെച്ചിട്ട് ലോഗിൻ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ ജോയിൻ my quiz ഇത് വെച്ചിട്ട് ലോഗിൻ ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഞാനിത് QR code വെച്ചിട്ട് ലോഗിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, QR code വെച്ച് ലോഗിൻ ചെയ്യാണ്. ഓക്കെ, ഞാൻ ലോഗിൻ ചെയ്തു. ഓൾറെഡി എൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതുകൊണ്ട് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോഗിൻ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ joinmyquiz.com എന്ന് സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് ഞാൻ ലോഗിൻ ചെയ്യാൻ പോവാണ്. എൻ്റർ കോഡ് വെച്ചിട്ടാണ് 328145.
പേര് നോക്കണ്ട, ഇതിലെന്തോ ഒരു പേര് വന്നപ്പം കൊടുത്തു. അപ്പം ഇനി ഇവിടെ ലോഗിൻ ചെയ്യണമെങ്കിൽ, ടീച്ചേഴ്സിന് അത് അസസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യാം? Wayground tab start now click ചെയ്യുക. ഞാൻ ജസ്റ്റ് ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, സൗണ്ട് ഒന്ന് മ്യൂട്ട് ചെയ്യാണ്. ഇവിടെ ടീച്ചേഴ്സിന് ആരാണ് റെസ്പോൺസ് ചെയ്തതെന്നും എത്രാമത്തെ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ അറിയാൻ പറ്റും. ഇത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് ആണ്. ഇവിടെ ഉണ്ടോ, റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് ടൈം കാണാൻ പറ്റും, 0/1. ഒരു students ഇത് ജോയിൻ ചെയ്തിട്ട് ആരും ആൻസർ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആൻസർ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇതാണ് ലീഡേഴ്സ് ബോർഡ്. അപ്പോൾ കുറേ students ഉണ്ടെങ്കിൽ ആരാണോ കറക്റ്റ് ആൻസർ ചെയ്തത് അവരായിരിക്കും first rank, name, score. Okay, അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്തു. ഓക്കെ, ഇവിടെ ആൻസേഴ്സ് കറക്റ്റാണോ ഏതാണ് കറക്റ്റ് എന്ന് ഇവിടെ കാണിക്കാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തത് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, കറക്റ്റ് ആൻസർ കാണാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ടീച്ചേഴ്സാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ടീച്ചേഴ്സ് തന്നെ നെക്സ്റ്റ് ചെയ്യണം. അതല്ല students തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ആണെങ്കിൽ students പേസ് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് നടിക്കുമ്പോൾ തന്നെ സ്റ്റുഡൻസിൻ്റെ ഡിവൈസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ ഹോംവർക്ക് ഒക്കെ കൊടുക്കുമ്പോൾ സുഖമാണ്. ഓക്കെ, ആൻസർ റോങ് ആണ്. Okay, be correct answer. Okay, ഇങ്ങനെ നെക്സ്റ്റ് ചെയ്യുക. നെക്സ്റ്റ് ചെയ്തിട്ട് ഓരോ ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. ഇനി ഞാൻ ജസ്റ്റ് നെക്സ്റ്റ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് കാണിക്കാം. ഇതൊക്കെ ടീച്ചേഴ്സാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് തന്നെ എന്ത് ചെയ്യണം, നെക്സ്റ്റ് അടിക്കണം. സ്റ്റുഡൻസിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി സ്റ്റുഡൻസിന് വേണമെങ്കിലും സ്റ്റുഡൻസ് സ്പേസിന് ചെയ്യാൻ പറ്റും. മൂവ് ചെയ്തു, നെക്സ്റ്റ് ചെയ്തു, ഓക്കെ, നെക്സ്റ്റ് ചെയ്തു. ഓക്കെ, ഇനി എൻഡ് അസസ്മെൻറ്റ്, ഈ ഒരു അസസ്മെൻറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം എൻഡ് അസസ്മെൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. ടീച്ചർ എൻഡ് അസസ്മെൻറ്റ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ പ്രത്യേകത കാണിക്കുക അല്ലോ. ഇവിടെ ആരാണ് ഫസ്റ്റ്? ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ഫസ്റ്റ് ഈ ഒരു വിദ്യാർത്ഥി മാത്രമാണ്. സെക്കൻഡും കാണിക്കും, തേർഡും കാണിക്കും. ഓക്കെ, ഇനി അതിനുശേഷം ക്ലാസ് പെർഫോമൻസ് ഇവിടെ കാണിക്കും. ഏതാണ് ശരി, ഒന്ന് മാത്രമേ ശരി, ബാക്കിയൊക്കെ തെറ്റാണ്. ഓക്കെ, 10 ക്വസ്റ്റ്യൻസും തെറ്റാണ്, റോങ് ആണ്. കുട്ടിയുടെ പേര് ഇവിടെ കാണിക്കും, എത്ര ശരി എത്ര തെറ്റി എന്നുള്ളത് ഇവിടെ കാണിക്കും. ഇനി ഇവിടെ വേറെ പ്രത്യേകത, വ്യൂ റിപ്പോർട്ട്സ് എന്നുണ്ട്. നേരത്തെ ഞാൻ വർക്ക്ഷീറ്റ് കാണിക്കാമെന്ന് പറഞ്ഞല്ലോ. വ്യൂ റിപ്പോർട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സൽ ഷീറ്റായിട്ട് ഇത് കിട്ടും. ഉണ്ടോ?
ഒന്ന് തെറ്റ്, രണ്ടെണ്ണം റോങ്, ഏഴെണ്ണം അറ്റൻഡ് ചെയ്തിട്ടില്ല. ഉണ്ടല്ലോ, അതൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല. കണ്ടോ, കറക്റ്റ്, ഇൻകറക്റ്റ്, അൺഅറ്റംപ്റ്റഡ് എന്ന് കാണിക്കും. ടോട്ടൽ students ഒരാളാണ് ജോയിൻ ചെയ്തത്. ഓക്കെ, 10. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, റിപ്പോർട്ട് ഷെയർ ചെയ്യാൻ പറ്റും, മെയിൽ ചെയ്യാൻ പറ്റും പാരൻസിന്. ഇനി ഡൗൺലോഡ് ചെയ്യാനും പറ്റും. ഡൗൺലോഡ് ചെയ്ത് ഞാൻ ഇവിടെ കാണിക്കാം. ജസ്റ്റ് എക്സൽ ഷീറ്റ് ഡൗൺലോഡ് ചെയ്തു. ഇതിന്റെ ഒരു പ്രീമിയം വേർഷനിലേക്ക് പോകുമ്പം കുറേ ഫീച്ചേഴ്സ് എന്താണ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻസ് കാണിച്ചു, മൾട്ടിപ്പിൾ ചോയ്സ് കണ്ടില്ലേ? ഓക്കെ, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം, കംപ്ലീറ്റ് A to Z കാര്യങ്ങൾ എന്ത് ചെയ്യും ഇതിൽ നിന്ന് കിട്ടും. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ ഒരു ഇത്. ഇനി രണ്ടാമത്തത്, ഇത് AI generate ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടാമത്തെ സിമ്പിളാണ്. ഇതിലെ ഫീച്ചേഴ്സ് വീഡിയോ ലെങ്ത് ആകുന്നത് കൊണ്ടാണ് ഒരു ഫീച്ചേഴ്സ് മാത്രം പറയാം, നെക്സ്റ്റ് അടുത്തതിൽ പറയാം. ക്രിയേറ്റ് ചെയ്തു, നമ്മൾ അസസ്മെൻറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അസസ്മെൻറ്റിൽ ഇനി ക്രിയേറ്റ് ഫ്രം സ്ക്രാച്ച് ആണെങ്കിൽ അപ്പം ഇത് ജസ്റ്റ് എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് അവർ ക്രിയേറ്റ് ചെയ്തു. ഞാൻ ജസ്റ്റ് കാണിക്കാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അപ്ലോഡ് ഫ്രം എ ഡിവൈസ്, ഒരു PDF upload ചെയ്തു. ഞാനിതിലൊരു 8th സ്റ്റാൻഡേർഡിലെ ഒരു PDF ഉണ്ട്, അറബിക്കിലുള്ളൊരു PDF upload ചെയ്തു. അപ്ലോഡ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം അപ്ലോഡ് ചെയ്യാം, സ്പ്രെഡ്ഷീറ്റ് അപ്ലോഡ് ചെയ്യാം, ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഓൾറെഡി ക്വസ്റ്റ്യൻസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് പേസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഔട്ട്പുട്ട് ഞാനിവിടെ ഒരു അറബിക്കിലുള്ളതായതുകൊണ്ട് അറബിക് PDF ആയതുകൊണ്ട് അറബിക് ഔട്ട്പുട്ട് തരണം എന്ന് പറഞ്ഞു. ലാംഗ്വേജ് കൊടുത്തു, ജനറേറ്റിംഗ് കുറച്ചൊരു സമയമെടുക്കും. ഓക്കെ, ഇതിൽ അപ്ലോഡിങ് ടൈം എടുക്കും. Generating questions might take up to. Okay, questions റെഡിയാണ്. ഓക്കെ, ഈ ക്വസ്റ്റ്യൻസ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്ത് ചെയ്യാം, എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു പ്രിവ്യൂ കാണിക്കാം. ഓക്കെ, ഇതിലെന്തെങ്കിലും ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. റെഡി. ഇനി അതേപോലെ തന്നെ ഇനി രണ്ടാമത്തെ ഒരു ഓപ്ഷന്, ഇത് എഡിറ്റ് ചെയ്യാൻ നിർബന്ധമില്ല, സേവ് ആസ് എ ഡ്രാഫ്റ്റ് കൊടുത്താൽ മതി. എല്ലാതും വീഡിയോ എന്ത് ചെയ്യണ്ട, പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ക്രിയേറ്റ് എടുത്തു, നമ്മൾ അസസ്മെൻറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അസസ്മെൻറ്റിൽ ക്രിയേറ്റ് ഫ്രം സ്ക്രാച്ച്, ഇത് കുറേ കാര്യങ്ങൾ പറയാണ്ട് ജസ്റ്റ് ഒരു ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഞാൻ 3 ഇതിലൊരു പ്രീമിയം, ഇതൊക്കെ പ്രീമിയത്തിൽ മാത്രമേ കിട്ടുള്ളൂ. Re order, drag and drop. അപ്പം ഇവിടെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും. ഇപ്പം മൾട്ടിപ്പിൾ ചോയ്സ് വെച്ചിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓക്കെ, what is this എന്ന് കൊടുത്തിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ക്വസ്റ്റ്യൻസ് പിന്നെ നമ്മളെ ഐഡിയ അനുസരിച്ചാണ്.
ഓക്കെ, ഇതിൽ വേണമെങ്കിൽ എന്തും പറയാം. എന്നിട്ട് ഇതിൻ്റെ ആൻസേഴ്സ് എന്ത് ചെയ്യാം, ഇതിൽ കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതിൻ്റെ പോയിൻറ്റ്സ് 3 പോയിൻ്റ് ആക്കാം. ഇതിൻ്റെ ടൈം നമുക്ക് കൂടുതൽ ടൈം ആഡ് ചെയ്യാം. ഓക്കെ, ഡിസ്ക്രൈബ് ഇനി വേണമെങ്കിൽ ചോയ്സ്, മൾട്ടിപ്പിൾ ചോയ്സ് ഉള്ളത് fill in the blanks questions ആക്കാം. ഇനി അതല്ല ഓപ്പൺ എൻഡഡ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ആലോചിച്ചിട്ട് നമുക്കിപ്പോൾ ഒരു ഇപ്പം ഡിസ്ക്രൈബ് the picture എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടി എന്ത് ചെയ്യാം, സമയം എടുത്തിട്ട് നമുക്ക് students will type the response here. 3000 ക്യാരക്ടേഴ്സുള്ള answers നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണിത് ഏറ്റവും ക്രിയേറ്റ് ഫ്രം സ്ക്രാച്ച് ആകുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻസിൻ്റെ കുറിച്ചിട്ടുള്ള കറക്റ്റ് ഐഡിയ നമുക്കുണ്ടാവണം. നമ്മൾ തന്നെയാണ് അതിനെക്കുറിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സേവ് ക്വസ്റ്റ്യൻസ് അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് ഇവിടെ റെഡിയാണ്. വീണ്ടും എഡിറ്റ് ചെയ്യാം. AI supported ആണ്. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രിവ്യൂ ആണെങ്കിൽ ഇവിടെ കാണാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിവ്യൂ ഉണ്ടാവുക. എന്നിട്ട് ഇവിടെ ഈ ഒരു പാർട്ടിൽ എന്ത് ചെയ്യണം, students റെസ്പോണ്ട് ചെയ്യണം. അപ്പം വീഡിയോ ലെങ്ത് ആവുന്നുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ഇതിവിടെ ക്വിസ് വേണമെങ്കിൽ എന്ത് കൊടുക്കാം. ഇപ്പം ക്ലാസ് 10, 10ാം ക്ലാസ്സിലുള്ളൊരു ക്വസ്റ്റ്യനാണ്. പിക്ചർ ആഡ് ചെയ്തു. ഓക്കെ, ഇതിൽ റെലവെൻറ്റ് അറബിക്ക് ഇല്ലെങ്കിൽ അതർന്ന് കൊടുത്താൽ മതി. അതർന്ന് കൊടുത്തു. ഇനി ഗ്രേഡ് കൊടുത്തു. ലാംഗ്വേജ് വേണമെങ്കിൽ ഇവിടെ അറബിക്ക് ഉണ്ടാവും. അറബിക്കാണെങ്കിൽ അറബിക്ക്, അല്ലെങ്കിൽ malayalam ആണെങ്കിൽ malayalam. ഓക്കെ, സേവ് ചെയ്തു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആഡ് ചെയ്തു. സിമിലർ ക്വസ്റ്റ്യൻസ് AI create ചെയ്ത് തരും. അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എന്ത് ചെയ്തു, ജസ്റ്റ് പബ്ലിഷ് കൊടുത്തു. ഒരു ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജസ്റ്റ് വേണമെങ്കിൽ ഒന്നുകൂടി അതിൻ്റെ പ്രിവ്യൂ ആണെങ്കിൽ ചെക്ക് ചെയ്യാം. Preview as a student. Okay, ഉണ്ടോ, ഡിസ്ക്രൈബ് the picture. നമുക്ക് എന്താണോ നമുക്ക് പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ എന്ത് ചെയ്യാം, ഇത് എന്നിട്ട് സിറ്റിങ്ങിനോ അല്ലെങ്കിൽ റീഡിങ്ങിനോ എന്താണ് വേണമെങ്കിൽ അത് കൊടുക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും ഉണ്ടാവുക. ഓക്കെ, ഇനി ഇതിൽ അക്യുറസി നോക്കാം, റാങ്ക് നോക്കാം. ഇങ്ങനെ കുറേ students ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യാം, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വളരെ എഫക്റ്റീവായിട്ട് വളരെ ഫുൾ സ്ക്രീനിലൊക്കെ പ്രൊജക്ടറിലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പറയാനുള്ളത്. അപ്പോൾ ഇതിലും ഇതേപോലെ അസൈൻ ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇനി സ്റ്റാർട്ട് now എന്നാണെങ്കിൽ students മാത്രം തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. സെഷൻ അറ്റംപ്റ്റ് വേണമെങ്കിൽ അത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, എത്ര അറ്റംപ്റ്റ് വേണമെങ്കിൽ കൊടുക്കണം എന്ന് വേണമെങ്കിൽ തീരുമാനിക്കാം. അതുപോലെ തന്നെ അൺലിമിറ്റഡ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചീറ്റിംഗ് മോണിറ്റർ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അതിൻ്റെ വേറെയും ഒരു 5 ഫീച്ചേഴ്സ് പറയാനുണ്ട്. അപ്പോൾ ഓരോ ഫീച്ചേഴ്സും ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും സമയമെടുത്തത്. അപ്പം ചെയ്ത് നോക്കുക, ക്ലാസ് റൂമുകൾ അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഓക്കെ, എന്ത് സംശയം ഉണ്ടെങ്കിലും യൂട്യൂബ് കമൻസിലൂടെ ചോദിക്കാം. വീഡിയോ മറ്റുള്ള ടീച്ചേഴ്സിനും സ്റ്റുഡൻസിനും മറ്റ് കമ്മ്യൂണിറ്റിയിലേക്കൊക്കെ ഷെയർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.